അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മുഹറം മാസത്തിൻ്റെ പ്രാരംഭത്തിലാണ് നമ്മളുള്ളത്. മുഹറം എന്നത് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പന്ത്രണ്ട് മാസങ്ങളിലൊരു മാസമാണ്. വിശുദ്ധം, പരിശുദ്ധം എന്നൊക്കെയാണ് ആ വാക്കിന് തന്നെയും അർത്ഥം. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ടൊരു മാസം. അള്ളാഹുവിൻ്റെ റസൂൽ ഈ മാസത്തെ വിശേഷിപ്പിച്ച് ഷെഹ്റുല്ലാഹി മുഹറം എന്നാണ്. അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസം എന്നാണ്. അങ്ങനെ പരിശുദ്ധമായ ഈ മാസത്തിൽ നമ്മുടെ നാട്ടിൽ ഒട്ടനവധി അനാചാരങ്ങൾ നടക്കുന്നുണ്ട്. ഈ അനാചാരങ്ങൾ മുഴുവനും ഷിയ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണെന്ന് കാണാവുന്നതാണ്. ഷിയാക്കൾ ഇന്നത്തേക്ക് നമ്മുടെ ചർച്ചയിൽ ഇറാനിലെ യുദ്ധം നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഷിയാക്കളെ പറ്റിയൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നൊരു സന്ദർഭമാണ്. ഷിയ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഈ മുഹറത്തിനെ അവിശുദ്ധമായി കാണുന്നതും ആ മാസം മറഞ്ഞു കാണുന്നത് ലക്ഷണക്കേടായി കാണുന്നതുമൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതിനൊരു കാരണം, ഷിയാക്കൾ അവരുടെ ആളായി എണ്ണുന്ന അലി അള്ളാഹുവിൻ്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധക്കളത്തിൽ വെച്ച് കൊല്ലപ്പെട്ടത് ഹിജ്റ അറുപത്തൊന്നിന് മുഹറം പത്തിനാണ്. ആ മുഹറം പത്തിൽ കൊല്ലപ്പെട്ടതുകൊണ്ട് ആ ദിവസം, ആ മാസത്തിൽ ആ ദിവസം അവിശുദ്ധമായി, നഹസ്സുള്ള ദിവസമായി കാണുകയാണ് ചെയ്തത്. എങ്ങനെയാണ് ഈ ഒരു വിശ്വാസം കേരളത്തിലെ മുസ്ലിങ്ങളിലേക്ക് വന്നത്? അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഈ കൊണ്ടോട്ടി തങ്ങന്മാരും കൊണ്ടോട്ടി നേർച്ചയുമായിക്കായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ് അതിനുള്ളത്. കൊണ്ടോട്ടിയിലെ ആ നേർച്ച തുടങ്ങുന്നത് ബോംബെക്കാരനായ ഷിയ വിശ്വാസിയായിരുന്ന മുഹമ്മദ് ഷാ തങ്ങൾ, അങ്ങനെയാണ് പറയുന്നത്, തങ്ങൾ എന്നാണ് പറയുക. മുഹമ്മദ് ഷാ തങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിൽ കൊണ്ടോട്ടിയിൽ വന്നതാണ്. അദ്ദേഹം ജനിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴിൽ മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം അവിടെ സ്ഥാപിച്ച നേർച്ചയും പാരായണവും ഏർപ്പാടുകളുമാണ് പിന്നീട് കൊണ്ടോട്ടി നേർച്ച എന്ന പേരിൽ പ്രസിദ്ധമായത്. പതിനാല് വർഷമായിട്ട് നടക്കാറില്ലായിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏപ്രിൽ ഒമ്പതിന് അതിൻ്റെ കൊടിയേറ്റം നടക്കുകയും ഈ വർഷവും നേർച്ച നടക്കുകയും ചെയ്തു. ആ നേർച്ച നടന്നപ്പോൾ അത് ഷിയാക്കളുടെ തന്നെയാണ് എന്ന് വീണ്ടും വീണ്ടും അറിയിക്കുന്ന രൂപത്തിൽ അവിടെ നടന്ന പ്രകടനങ്ങളും പരിപാടികളും കൊട്ടും മേളവും ഒക്കെ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും. ഈ കൊട്ടും മേളവും നടക്കുന്ന ഈ ബാനറിലെ പേരുകൾ നിങ്ങൾ നോക്കുക, ഈ ക്ലിപ്പിംഗ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതിൽ മുഹമ്മദ് ഉണ്ട്, അലിയുണ്ട്, ഹസനുണ്ട്, അലിയുണ്ട്, ഫാത്തിമയുണ്ട്, ഹസൻ റളിയല്ലാഹുവിനുണ്ട്, ഹുസൈൻ റളിയല്ലാഹുവിനുണ്ട്. ഈ പേരുകളൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ ഷിയാക്കളുടെ പേരുകളാണ്. ഷിയാക്കളുടെ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ആളുകളായി കരുതുന്ന പേരുകളാണ്. അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ എന്നൊക്കെയാണ് അവരുടെ ആളുകൾ. ബാക്കി അബൂബക്കർ, ഉമർ, ഉസ്മാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നോക്കി ഈ ബാനറും ഈ പ്രകടനവും ശ്രദ്ധിച്ചു നോക്കുക.
കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങാൻ വായ് പിളർന്ന് അലറിയാർത്തടുക്കുന്ന ഈ ദുർഭൂതത്തെ
കൊണ്ടോട്ടി പോലീസും മതസൗഹാർദ്ദ വേദിയും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ കൊണ്ടോട്ടി നേർച്ച കാണാനെത്തിയ മുഴുവൻ സ്നേഹജനങ്ങൾക്കും ഊഷ്മളമായ സ്വാഗതം.
ശ്രദ്ധിച്ചല്ലോ, അതിൽ കാണുന്നത് യാ അലി, യാ ഫാത്തിമ, യാ ഹസൻ, യാ ഹുസൈൻ എന്നാണ്. അവരുടെയൊക്കെ പേരുകളിലാണ് വിളിച്ചു പറയുന്നത്, അവരോടൊക്കെ തേടുന്ന. ഇതൊക്കെ ഷിയാക്കളുടെ വിശ്വാസമാണ്. ഈ കൊണ്ടോട്ടി തങ്ങന്മാരും അവിടുത്തെ നേർച്ചയും വഴിപാടുകളും ഏർപ്പാടുകളൊക്കെ പൂർണ്ണമായും ഷിയായിസമാണ്. അത് സുന്നികൾക്ക് നേരെ വിരുദ്ധമായൊരാശയമാണ് ഈ ഖബറാരാധന, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതാണ് നമ്മളുടെ ഈ ഭാഗത്ത് സുന്നികളാണെന്ന് പറയുന്ന ആളുകൾ കൊണ്ട് നടക്കുന്ന ഏർപ്പാടുകൾ മുഴുവനും ഈ ഷിയായിസമാണ്. അതുകൊണ്ടാണ് മുഹറം പത്ത് നമ്മളുടെ ഇടയിൽ ശകുനം പിഴച്ചതാകുന്നത്. ഏതെങ്കിലും നല്ല കാര്യങ്ങളും ഗൗരവമുള്ള വിഷയങ്ങളും തീരുമാനമെടുക്കാൻ മുഹറം പത്ത് കഴിയട്ടെ എന്ന് പറയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. സഫർ മാസത്തെ അവരങ്ങനെ വ്യാഖ്യാനിച്ചു. റസൂൽ പറഞ്ഞു, ലാ അദുവ വലാ തീറത്ത വലാ ഹാമത്ത വലാ സഫറ. ഈ രോ പിശാച് മുഖേന രോഗപകർച്ചയില്ല, പക്ഷിയുടെ ശകുനം നോക്കുന്ന ഏർപ്പാടില്ല, അതുപോലെ കൂമൻ പക്ഷിയുടെ ലക്ഷണക്കേടില്ല, സഫറ വലാ സഫറ, സഫർ മാസം ലക്ഷണം കെട്ടതല്ല.
അന്ന് അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ഷിയ വിഭാഗം ഇങ്ങനെ കൊണ്ടോട്ടിൽ വന്ന് കൂടിയതിന് ശേഷമാണ് ഇങ്ങനെ നമ്മളുടെ ഇടയിൽ ഈ തരത്തിലുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങൾ വന്നു ചേർന്നു. ഷിയാക്കളുമായി അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ ആയത്തുള്ള ഖാംനഈ ഇപ്പോഴത്തെ ഷിയ നേതാവാണ് അദ്ദേഹം ഇറാനിലെ. അദ്ദേഹത്തിൻ്റെ പല ക്ലിപ്പിങ്ങുകളും ഇതൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട് ഈ സമയത്ത്. അദ്ദേഹം അലി റളിയല്ലാഹുവിൻ്റെ ഖബറിൻ്റെ അടുക്കൽ പോകുന്നു, യാ അലി യാ അലി എന്നിങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്. ഇറാനിൽ നിന്നുള്ള ബാങ്ക് ശ്രദ്ധിച്ചു നോക്കുക, അഷ്ഹദു അന്ന അലിയൻ വലിയുള്ള, അലി വലിയാണ് എന്ന് ബാങ്കിൻ്റെ ഇടയിൽ അവർ വാക്ക് ചേർക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഷിയാക്കളുടേതാണ്. നമ്മളുടെ ഇവിടെ ചില പേരുകൾ കണ്ടില്ലേ നിങ്ങൾ, പഴമക്കാരുടെ പേരുകൾ, അലിയാര് തങ്ങൾ, ഹസൈനാര് തങ്ങൾ, ഹുസൈനാര് തങ്ങൾ എന്നൊക്കെ പറയും. അലി ഹസനും ഹുസൈനുമാണ് കേൾക്കുള്ളൂ. അതിൻ്റെ മുമ്പ് ആ തങ്ങളും ആ വാ വാ ഹസൈനാര് എന്ന് പറയുന്ന ആ നാരും വാലും ഒന്നും മറ്റുള്ള പേരുകൾക്കില്ല. അത് അവരോടുള്ള ആദരവാണ്. നിങ്ങൾ നോക്കുക, അബൂബക്കറാരില്ല, ഉമറാരില്ല, ഉസ്മാനാരില്ല. ഫാത്തിമ ബീവിയെ സംബന്ധിച്ച് പല കഥകളും നമ്മളുടെ ഇടയിൽ പരിച പ്രചാരത്തിലുണ്ട്. പഴയകാലത്ത് വയലൊക്കെ പറയുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം കുറത്തിയായി വന്ന് ഫാത്തിമ ബീവിയുടെ കൈ നോക്കിയതും ലക്ഷണം പറഞ്ഞതുമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നോക്ക്, നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് മഗ്‌രിബിന് ശേഷവും വലിയ ഭക്തിയോടുകൂടി പാടി പറഞ്ഞിരുന്നൊരു കവിതയുണ്ട്. ഈ ഒരു പക്ഷിപ്പാട്ട് എന്നാണ് അതിൻ്റെ പേര്. അതിൽ അക്ബർ സദക്ക എന്ന് പറയുന്നൊരു പക്ഷിയുമായി ബന്ധപ്പെട്ട കഥയാണ്. ആ പക്ഷി രാവിലെയും വൈകി കാലത്തും ഇട്ടു, വൈകിട്ട് വരെ മുട്ട ഇട്ടു എന്നാ. ഇട്ടുള്ള മുട്ട ഹലാലോ ഹറാമോ എന്നറിയണം. അതിന് നബിൻ്റെ അടുത്ത് ചെന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനെ ചുമതലപ്പെടുത്തി. അലി റളിയല്ലാഹുവിന് സീനാ പർവ്വതങ്ങളിലൊക്കെ പോയി മടങ്ങി വന്ന് നല്ല പ്രശ്നമില്ലാത്ത കേസാണ്, വ്യഭിചാരം നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തീരുമാനമാക്കി കൊടുക്കുന്നൊരു കഥ ഉണ്ട്. ഈ കഥകളൊക്കെ അലി റളിയല്ലാഹുവിനെ കേന്ദ്രീകരിച്ച് ഫാത്തിമ റളിയല്ലാഹുവിനെ കേന്ദ്രീകരിച്ച് അവരെ ചുറ്റിപ്പറ്റിയുള്ള സംഗതികളാണ്. അപ്പോൾ ഇതന്നെയാണ് ശരിക്ക് ഷിയാക്കളുടെ വിശ്വാസം. ഇതൊക്കെ അവരുടെ കഥകൾ പാട്ടുകളായിട്ട് നമ്മളുടെ ഇടയിൽ വന്നാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, കൊണ്ടോട്ടി കുബ്ബയും ജാറുമൊക്കെ നിലനിൽക്കുന്നിടത്ത് മുമ്പ് കാലത്തൊരു കുഴിയുണ്ടായിരുന്നു അവിടെ. ആ കുഴിയിൽ ചാടും എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. ആ കുണ്ടിൻ്റെ പേര് യാ ഹുസ കുണ്ട് എന്നാണ്. യാ ഹുസ എന്ന് പറഞ്ഞാൽ യാ ഹുസൈൻ എന്നാണ്, യാ ഹുസൈൻ എന്നാണ്. ആ പേരിൽ അങ്ങനെ ഉണ്ടായിരുന്നു. വടക്കേ ഇന്ത്യയിൽ ബോംബെയിലും വടക്കേ ഇന്ത്യയിലെ ചില ഷിയാക്കളുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും നടക്കുന്നൊരു സംഗതി, ഈ മുഹറം പത്തിൻ്റെ അന്നും അവരുടെ ചടങ്ങുകളുടെ ദിവസങ്ങളിലും അബൂബക്കർലാൻ്റെയും ഉമർലാൻ്റെയും ഉസ്മാൻ ലാൻ്റെയൊക്കെ പേരെഴുതിയ പോത്തിനെ കൊണ്ടുവന്ന് പരസ്യമായിട്ട് വെട്ടിക്കൊല്ലും അവർ. യാ ഹുസ യാ ഹുസൈൻ യാ ഹുസൈൻ എന്ന് വിളിച്ചുകൊണ്ട് യാ ഹുസ എന്നാ വിളിക്കുക. ആ രീതിയിൽ അവരുടെ ഇടയിലുള്ള വിശ്വാസങ്ങൾ നമ്മുടെ കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്ന ആളുകൾ കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. ഈ അലി റളിയല്ലാഹുവിൻ്റെ ഒരു വാളുണ്ട്, പ്രസിദ്ധമാണ് ആ പേര് നമ്മൾക്ക്, ദുൽഫുഖാർ അലി എന്നാണ്.
ദുൽഫുഖാർ അലി അള്ളാഹിൻ്റെ വാളിൻ്റെ പേര് മാത്രം നമുക്കറിയുന്നു, നബിയുടേത് അറിയില്ല, അബൂബക്കർ ഉമർ ഉസ്മാനൊന്നും അറിയില്ല. അതാണ് നമ്മളുടെ ഇടയിൽ വന്ന സുൽഫീഖർ അലി. സുൽഫീഖർ അലിയാണ് ദുൽഫുഖാർ അലി. അത് മലയാളത്തിലേക്ക് വന്നപ്പോൾ അങ്ങനെ ഏതാണ്? നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ നാട്ടിലൊക്കെ ചില വീടുകളിലൊക്കെ തൂക്കിയിരുന്ന കലണ്ടറുകൾ, ബോംബെയിൽ നിന്ന് വരുന്ന കലണ്ടറാണ്. ആ കലണ്ടറിൽ എഴുതിയിട്ടുണ്ടാകുന്ന എന്താണ്? മുകളിൽ അള്ളാഹു, ഇങ്ങേബാത്ത് മുഹമ്മദ്, പിന്നെ അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ. ആ പരമ്പരയിൽപ്പെട്ട പേരുകളും അബൂബക്കർ ഉമർ ഉസ്മാൻ എവിടെയും വരില്ല. ഇതിങ്ങനെ എഴുതണോ വേണ്ടെന്നൊക്കെയുള്ള വേറൊരു മസലയാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, അതൊക്കെ ഷിയ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഇടയിലേക്ക് കടന്നുകൂടിയതാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ സുന്നി പള്ളികളിൽ നടക്കുന്ന അറബി ഖുതുബ ഉണ്ടല്ലോ, നബാത്തി ഖുതുബ. ആ ഖുതുബ ഒന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടത്. അതിൽ അവസാനം നാല് ഖലീഫമാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ട്. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി അള്ളാഹിനുള്ള പ്രാർത്ഥന പറയുന്നിടത്ത് മുദ്ഹിരിൽ അജായിബ് എന്നാ പറയുക. അലിൻ്റെ വിശേഷണം അത്ഭുതങ്ങൾ കാണിക്കുന്ന അലി എന്നാണ്. അലി പ്രത്യേക അത്ഭുതമൊന്നും കാണിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെ ആ ഖുത്ബയിലുണ്ട്. ആ കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകമാണത്. അതാണ് ഇവിടെ കൊടുത്ത് വായിക്കുന്നത്. ഫാത്തിമി കാലഘട്ടത്തിൽ എഴുതിയ ഷിയാക്കളുടെ ഭരണത്തിന് കീഴിൽ നടന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അതേപോലെ നമ്മളുടെ ആളുകളും ആ പ്രാർത്ഥനകൾ കേറ്റു ചൊല്ലി വെറും ഷിയാ മതവുമായിട്ട് നടക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മളെ മൂത്തേടൻ കാസിമി അലി അള്ളാഹിനെ പറ്റി പറഞ്ഞത് മറ്റ് മൂന്ന് ഖലീഫുമാരേക്കാളും എല്ലാ പ്രാധാന്യമുള്ളത് അദ്ദേഹത്തിനാണ് എന്നാണ്. വേറെ ആ രീതിയിലേക്ക് മാറി. അങ്ങനെ ഷിയായിസം ഈ മുഹറം മാസവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഇടയിൽ ധാരാളമായിട്ട് പ്രചരിക്കുന്ന ഈ ഖബർ കെട്ടിപ്പൊക്കുന്നതും ജാറമുണ്ടാക്കുന്നതും ഒക്കെ ഷിയാ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവരാണ് ഇതൊക്കെ സമൂഹത്തിലുണ്ടാക്കിയത്. അവരുടെ നാടുകളിലൊക്കെ ഇത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ലക്ഷണക്കേട് കാണിക്കലും മാസം മറഞ്ഞു കാണാൻ പാടില്ല എന്ന് പറയുന്ന എല്ലാ ഏർപ്പാടാണ്. ഇപ്പോഴിതാ ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും മുസ്ലിം മനസ്സും ജനമനസ്സും ഇസ്രായേലിനെതിരും ഷിയ ഇറാന് അനുകൂലവുമായിരിക്കും. അത് സ്വാഭാവികമാണ്, മർദ്ദിതരുടെ ഭാഗത്താണല്ലോ ഉണ്ടാകേണ്ടത്. പക്ഷെ ആ ചെലവിൽ അവിടെ നിന്നുള്ള ഷിയ വിശ്വാസം ഇവിടെ ഈ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്ത് അറിയാതെ കട്ടുകടത്തുന്ന ചില സംഗതികളും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന നമ്മൾ കാണാതിരുന്നുകൂടാ. സോഷ്യൽ മീഡിയയിലൊക്കെ ആളെ പേര് എഴുതാതെ ഷിയാക്കളുടെ മഹത്വവും ഒക്കെ വർണ്ണിക്കുന്ന, ഇസ്ലാമിക ലോകത്ത് അവരുണ്ടാക്കുന്ന ഗുണങ്ങളെപ്പറ്റി വർണ്ണിക്കുന്ന കുറിപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇറാനിലെ ഷിയ വിപ്ലവം നടന്നപ്പോൾ അത് ഇസ്ലാമിക വിപ്ലവമാണെന്ന് പറഞ്ഞുകൊണ്ട് ചില രാഷ്ട്രീയ പ്രാമുഖ്യം കിടക്കുന്ന മതസംഘടനകൾ മതസംഘടന ചിലരൊക്കെ കേരളത്തിലെ ആശയം ധാരാളമായിട്ട് പ്രചരിപ്പിച്ചിരുന്നു ധാരാളമായിട്ട് പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴും ആ ആശയം അവരുടെ ഉള്ളിലൊക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് നമ്മൾക്ക് തോന്നിപ്പോവുകയാണ്. ഏതായാലും മുസ്ലിം മനസ്സ് ഈ ഷിയ വിശ്വാസത്തിൽ ഇപ്പോൾ ഇവിടെ ഈ മുസ്ലിം സുന്നികളെന്ന് പറയുന്നവരെ സ്വാധീനിച്ച് നമ്മൾ കാണാൻ കഴിയും. അത് തിരിച്ചറിയുകയും നമ്മളതിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും ചെയ്യണം. വളരെ ഗൗരവമായ അപകടകരമായ വിശ്വാസങ്ങളുണ്ടായിരുന്നു മുമ്പ് കാലത്ത്. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് മുസ്ലിങ്ങൾക്കിടയിൽ, കേരളക്കാർക്കിടയിൽ കോളറ ബാധിച്ചപ്പോൾ അതിൽ രക്ഷപ്പെടാൻ വേണ്ടി അന്ന് ചൊല്ലിയിരുന്ന ഒരു പദ്യമുണ്ട്. ലീ ഹംസത്തിൻ ഉഖ്ഫി ബിഹിം ഹർറ ജഹി ഹർറൽ ജഹീം അൽ ഹാത്തിമത്തുൽ മുസ്തഫ വൽ മുർത്തല വബ്നാഹുമ വൽ ഫാത്തിമ. ഈ വരികളുടെ അർത്ഥം നോക്കൂ നിങ്ങൾ. എനിക്ക് ഏത് നരകത്തീയും അണച്ചു കളയാവുന്ന അഞ്ച് പേരുണ്ട്. ഒന്ന് മുഹമ്മദുൽ മുസ്തഫ, രണ്ട് മുർത്തല അലിൽ മുർത്തല, വബ്നാഹുമ അവർ രണ്ടുപേരുടെ മക്കളായ ഹസൻ ഹുസൈൻ, വൽ ഫാത്തിമ ഫാത്തിമ. ഇത് ചൊല്ലിപ്പാടി കോളറക്കെതിരിലും അപകടങ്ങൾക്കെതിരിലും രക്ഷ ചോദിച്ചിരുന്നു. അങ്ങനെ തനി ഷിർക്കൻ വിശ്വാസങ്ങളാണ് ഈ ഷിയാ സമൂഹം കൊണ്ടു നടക്കുന്നത്. ഇറാനിലൊക്കെ ഇതിന് സമാനമായ വിശ്വാസങ്ങളും ഖബറാരാധനയും നടക്കുന്നു. നമ്മുടെ നാട്ടിലും നടക്കുന്നു. സുന്നികളെന്ന് പറയുന്നവർ കൊണ്ടു നടക്കുന്നത് ഏതാണ്ടൊക്കെ ഇതേ തരത്തിലുള്ള വിശ്വാസങ്ങൾ തന്നെയാണ്. ഇതിനെക്കുറിച്ച് ജാഗ്രത കൈക്കൊള്ളുകയും ശ്രദ്ധിക്കണം ചെയ്യണമെന്നാണ് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കാനുള്ളത്.